ഞാനിപ്പോൾ ഇരിക്കുന്നത് ശ്രീലങ്കയിലെ Sigiriya എന്ന് പറഞ്ഞ ഒരു നാട്ടിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതെന്താണെന്നറിയാം? നോക്കിക്കേ, എനിക്കിവിടെ ഇരുന്ന രാവണൻ കോട്ട കാണാം. ഇത് കണ്ട ആ വലിയ കൂറ്റൻ പാറ. ആ വലിയ പാറയുടെ മുകളിൽ ഒരു വലിയ കൊട്ടാരം ഉണ്ടായിരുന്നോ അല്ലേ? പണ്ട് കൊട്ടാരം ഉണ്ടായിട്ടുണ്ട്. അവിടെ ആയിരിക്കുമല്ലേ ശരിക്കും രാവണൻ ഉണ്ടായിരുന്നു. ഇത് രാവണൻ കോട്ട. ഇവിടെ ശരിക്കും രാവണൻ ഉണ്ടായിരുന്നു. രാവണൻ താമസിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പത്ത് തലയുള്ള രാവണൻ, സീതാദേവിയെ കൊണ്ടുവന്ന് ബന്ധിച്ച രാവണൻ. അവിടെ കൊട്ടാരത്തിൻ്റെ റിമൈൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ശരിക്കും രാവണനല്ലെങ്കിൽ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ റിമൈൻസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. ശരിക്കും രാവണൻ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് ആ വലിയ പാറയെ നോക്കുമ്പോൾ നമ്മൾ പണ്ട് കേട്ട കഥകളും ടി വി സീരിയലുകളൊക്കെ ഓർമ്മ വരുന്നല്ലേ? ശരിക്കും ശരിക്കും ഓർമ്മ വരുന്നുണ്ട് രാവണൻ വന്നിങ്ങനെ ചിരിക്കുന്നത്. സത്യത്തിൽ അതൊക്കെ വെറും കഥകൾ മാത്രമായിരുന്നു. പണ്ട് കാലങ്ങളിൽ ചിലപ്പോൾ ടി വിയും ഫോണും ഒന്നും ഇല്ലാത്തപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് എഴുതിയ വെറും സ്റ്റോറി ആയിരിക്കും. അതോ ശരിക്കും രാവണൻ ഉണ്ടായിരുന്നു? ആ, ആർക്കറിയാമല്ലേ. എന്തായാലും ഇതൊരു അത്ഭുതം തന്നെയാണ് ശരിക്കും.